ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു കൊടിൽ വെച്ചിട്ട് നമ്മുടെ അടുക്കള പണികളൊക്കെ എളുപ്പമാക്കാൻ പറ്റുന്ന കുറച്ച് അടിപൊളി ടിപ്പുകളൊക്കെ ഉള്ളതാണ്. അപ്പം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കണേ. പൊതുവേ നമ്മൾ ഈ ഒരു കൊടിൽ ചൂടുള്ള പാത്രങ്ങൾ എടുക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതുപയോഗിച്ച് വ്യത്യസ്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് അടുക്കള സൂത്രങ്ങളാണ് കേട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. ഇതിന് നിങ്ങളുടെ സ്ഥലത്ത് എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. ടിപ്പുകളിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ മോൾക്ക് പനിയും ജലദോഷമൊക്കെയാണ് കേട്ടോ, നല്ല ചുമയുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടി ചെയ്യുന്ന ഒന്ന് രണ്ട് ഹോം റെമഡീസും കൂടെ ഞാനിതിലേക്ക് കാണിച്ചു തരാം. വളരെ ഉപയോഗപ്രദമാണ് കേട്ടോ. ആദ്യത്തെ ടിപ്പ്, നമ്മുടെ മൂക്കൊക്കെ അടഞ്ഞിരിക്കുവാണെങ്കിൽ ഇതുപോലെ പനിക്കൂർക്കയുടെ ഇലയെടുത്ത് നല്ലതുപോലെ നമ്മൾ കയ്യിലിട്ട് ഞെരടിയിട്ട് കുഞ്ഞുങ്ങളുടെ കയ്യിലിതൊന്ന് മണപ്പിക്കാനായിട്ട് കൊടുക്കുകയാണെങ്കിൽ എത്ര അടഞ്ഞ മൂക്കാണെങ്കിലും പെട്ടെന്ന് അത് മാറിക്കിട്ടും കേട്ടോ. ഞാനിതുപോലെ പനി ജലദോഷമൊക്കെ വന്നാൽ പെട്ടെന്ന് ഡോക്ടറെ കണ്ട് മരുന്നൊന്നും വാങ്ങാറില്ല കേട്ടോ. ഇതുപോലെയുള്ള ഹോം റെമഡീസുകൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്ത് നോക്കും. എന്നിട്ടും കുറവില്ലെങ്കിൽ മാത്രമേ ഡോക്ടറെ കാണാറുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ മോൾക്ക് ഒരു പനിക്കൂർക്കയുടെ ഇല നല്ലപോലെ ഞെരടിയിട്ട് മണപ്പിക്കാനായിട്ട് കൊടുത്തതാണ്. ജലദോഷത്തിനോടൊപ്പം തന്നെ നല്ല ചുമയുമുണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട്, അതായത് മോള് ജനിച്ച കാലം മുതലേ ഞാൻ കൊടുക്കുന്ന അടിപൊളിയായിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു ഹോം റെമഡി കൂടി പറഞ്ഞുതരാം. ഇതെനിക്കൊരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്നതാണ് കേട്ടോ. ആദ്യം നമ്മളൊരു ബൗളെടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് എടുക്കുന്ന എല്ലാ സാധനങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആയിരിക്കണം കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തതായിരിക്കണം. അപ്പം മാത്രമാണ് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഞാനൊരു കാൽ ടേബിൾ സ്പൂണോളമാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിച്ചതാണ് കേട്ടോ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അരമുറി നാരങ്ങയുടെ നീരാണ്. ഇത് ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. മുതിർന്നവർക്കൊക്കെ എടുക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ഈ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കുറച്ച് കൂടുതലായിട്ട് എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം നല്ല ശുദ്ധമായിട്ടുള്ള തേനാണ്. എല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ദിവസം നമുക്ക് മൂന്ന് നേരം വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് ദിവസം അടുപ്പിച്ച് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ചുമ കണ്ടം വഴി ഓടും.
വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കപ്പ് സിറപ്പാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എത്ര പഴക്കമുള്ള ചുമയാണെങ്കിലും നിങ്ങൾ അടുപ്പിച്ച് ഒരാഴ്ച വരെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും.
ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്നെ കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് കൊടിൽ ഉപയോഗിച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കുറച്ച് ടിപ്പുകളും കൂടി കണ്ടു നോക്കാം. കൊടിൽ, പ്ലക്കർ എന്നൊക്കെ പറയുന്ന ഈ ഒരു സാധനത്തിന് നിങ്ങളുടെ വീട്ടിൽ എന്താണ് പറയുന്നതെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ ഇഡലി തട്ടിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പുഴുങ്ങാനായിട്ട് വെക്കുകയാണെങ്കിൽ എടുക്കാൻ നമുക്കിത് ഇതുപോലെ ഈ ഒരു കൊടിലിൻ്റെ ബാക്ക് സൈഡ് ഉപയോഗിക്കാവുന്നതാണ്. ഇഡലി അല്ലെങ്കിൽ ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത് സേമിയാണ് കേട്ടോ, അതൊന്ന് സ്റ്റീം ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ആ ഒരു ആവി തട്ടാണ്ട് എടുക്കാനായിട്ട് ഇത് ഇതുപോലെ ആ ഒരു കൊടിലിൻ്റെ ബാക്ക് സൈഡ് ഉപയോഗിച്ച് ഈസി ആയിട്ട് ചെയ്യാം.
അടുത്തത് നമ്മൾ മുട്ടയും ഉരുളൻകിഴങ്ങും ഒക്കെ പുഴുങ്ങാനായിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ആ ഒരു ചൂട് വെള്ളത്തിൽ നിന്ന് എടുക്കാനായിട്ട് ഈ ഒരു കൊടിലിൻ്റെ ബാക്ക് സൈഡ് ഉപയോഗിക്കാം. വളരെ എളുപ്പത്തിൽ ദേ ഇതുപോലെ നമുക്ക് എടുത്ത് മാറ്റാനായിട്ട് കഴിയും കേട്ടോ. നമ്മുടെ കൈയൊന്നും പൊള്ളത്തില്ല. എനിക്കിവിടെ മുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടാൽ മോൾക്ക് പുഴുങ്ങിയ മുട്ട വേണം, ഹസ്ബൻഡിന് വാട്ടിയ മുട്ടയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ആ ഒരു ചൂട് വെള്ളത്തിൽ നിന്ന് എനിക്ക് എടുക്കാനായിട്ട് ഈ ഒരു കുടിൽ ഒരുപാട് സഹായിക്കും കേട്ടോ. നമ്മൾ സ്പൂണൊക്കെ വെച്ച് എടുക്കുന്നതിലും വളരെ ഈസി ആയിട്ട് ദേ ഇതുപോലെ ആ ഒരു കുടിലിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് നമുക്ക് എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു കുടിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്ത ടിപ്പ്, ഇതുപോലെ പപ്പടമോ പൂരിയോ ഒക്കെ പൊള്ളിക്കുന്ന സമയത്ത് അത് തിരിച്ചിടാനും എണ്ണയിൽ നിന്നൊക്കെ എടുക്കാനും ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ദേ ഇതുപോലെ നമ്മുടെ കയ്യിൽ ഒരു തുള്ളി പോലും എണ്ണ തെറിക്കാതെ ചൂട് തട്ടാണ്ട് ആവിയൊന്നും വരാണ്ട് ദേ ഇതുപോലെ നമുക്ക് ഈ ഒരു കുടിൽ ഉപയോഗിച്ചിട്ട് തിരിച്ചിടാനും അതുപോലെ തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാനൊക്കെ സഹായിക്കും. നമ്മുടെ കയ്യിലിപ്പം പപ്പടം കുത്തിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ ഈസി ആയിട്ട് കുടിലുപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്ത ടിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ നല്ലൊരു ലൈക്ക് നൽകാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു കുടിൽ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന അടുത്ത ടിപ്പ് കണ്ടു നോക്കാം. ഇതുപോലെ ചിക്കനോ ഫിഷോ ഒക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് തിരിച്ചിടാനും എണ്ണയിൽ നിന്ന് കോരിയെടുക്കാനും ഒക്കെ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഇതുപോലെ തിരിച്ചിടാനൊക്കെ പറ്റും. തിരക്ക് പിടിച്ചൊക്കെ അടുക്കളപ്പണി ചെയ്യുന്ന സമയത്ത് പപ്പടം കുത്തിയും അതുപോലെ തന്നെ നമ്മുടെ ചട്ടുകമൊന്നും നമുക്ക് കിട്ടണമെന്നില്ല. എപ്പോഴും നമ്മുടെ അടുക്കളയുടെ ഒരു സൈഡിൽ കാണുന്നതാണ് ഈ ഒരു കുടിൽ. അപ്പോൾ നമുക്കതൊന്ന് എടുത്ത് വൃത്തിയാക്കിയിട്ട് ദേ ഇതുപോലെ നമ്മുടെ നോൺ വെജൊക്കെ തിരിച്ചിടാനും അതുപോലെ തന്നെ നമ്മൾ പപ്പടവും പൂരിയൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്തൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് നമ്മൾ കിച്ചണിൽ ടവലൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ചൂട് വെള്ളത്തിൽ നമ്മൾ കിച്ചൺ ടവൽ ഇട്ട് കൊടുക്കുമ്പം അതെല്ലാ ഭാഗത്തും സോപ്പ് വെള്ളം കിട്ടാനായിട്ടൊന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് ഇതുപോലെ കൊടിലിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു കൊടിലാണോ നിങ്ങൾ ഫുഡ് ഐറ്റംസൊക്കെ തിരിച്ചിടാനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ച് കമൻ്റ് ഇടണ്ട. ഞാൻ എല്ലാ ദിവസവും രാത്രിയിൽ കിച്ചൺ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് പാത്രങ്ങളെല്ലാം നല്ലപോലെ ഉപ്പിട്ട് തിളപ്പിച്ച ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കാറുണ്ട് കേട്ടോ. അതിൽ നമ്മുടെ ഈ ഒരു കുടിലുമൊക്കെ നല്ലതുപോലെ കഴുകിയെടുക്കും. അതുപോലെ തന്നെ കിച്ചണിൽ അന്ന് ഉപയോഗിക്കുന്ന കിച്ചൺ ടവലുകൾ, നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറൊക്കെ ദേ ഇതുപോലെ സോപ്പ് വെള്ളത്തിൽ നല്ലപോലെ തിളപ്പിച്ച് അതിൻ്റെ അണുക്കളൊക്കെ നല്ലതുപോലെ പോക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കിച്ചൺ ക്ലോസ് ചെയ്യുന്നത്.
എങ്ങനെ കിച്ചൺ എപ്പോഴും ക്ലീനായിട്ട് വെക്കാമെന്ന് ഇതിനു മുമ്പ് നമ്മളൊരു ക്ലീനിങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കാണിച്ച ഒരു ടിപ്പാണ് കേട്ടോ നിങ്ങളിപ്പം കാണുന്നത്. അതിലൊരുപാട് അടിപൊളി ടിപ്പുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒത്തിരി പേര് കണ്ടിട്ട് നല്ല റെസ്പോൺസൊക്കെ തന്നിട്ടുള്ള, ചെയ്ത് നോക്കിയിട്ട് ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞൊരു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ വളരെ ചെറിയൊരു വീഡിയോ ആണ് കാണിച്ചത്. ഇതിൽ കാണിച്ച ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. Bye bye.